ഹായ് ഫ്രണ്ട്സ്, memory code എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് വിറ്റമിനുകൾ രാസനാമങ്ങൾ എന്ന ടോപ്പിക്കാണ്. പിഎസ്സി പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്ന ഒരു ടോപ്പിക്കാണ് ഈ ഒരു ഭാഗം. ഇവിടെ മുൻ വർഷങ്ങളിൽ ചോദിച്ച പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നമ്മൾ പഠിക്കുകയാണ്. വൈറ്റമിൻ എ എന്നറിയപ്പെടുന്നത് റെറ്റിനോളാണ്. Vitamin A retinol. Vitamin B1 എന്നറിയപ്പെടുന്നത് തയാമിനാണ്. B2 റൈബോഫ്ലാവിനാണ്. വൈറ്റമിൻ B2 എന്നറിയപ്പെടുന്നത് റൈബോഫ്ലാവിനാണ്. അടുത്തത് വൈറ്റമിൻ B3 ആണ്. B3 എന്ന് പറഞ്ഞാൽ അത് നിയാസിൻ എന്നറിയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ നിക്കോട്ടിനിക് ആസിഡ് എന്നും B3 അറിയപ്പെടുന്നുണ്ട്. അടുത്തതായിട്ട് വൈറ്റമിൻ B5 ആണ്. വൈറ്റമിൻ B5 ആണ് പാൻറ്റോതെനിക് ആസിഡാണ്. B6 അറിയപ്പെടുന്നത് പെരിഡോക്സിൻ എന്നാണ്. B7 അറിയപ്പെടുന്നത് ബയോട്ടിൻ എന്നാണ്. B9 അറിയപ്പെടുന്നത് ഫോളിക് ആസിഡ് എന്നാണ്. B12 അറിയപ്പെടുന്നത് സൈനോ കൊബാലുമിൻ എന്നാണ് അറിയപ്പെടുന്നത്. ഒന്നുകൂടിയും പറയുകയാണ്, അതായത് ബി കോംപ്ലക്സിൽ വരുന്നത് B1 എന്ന് പറഞ്ഞാൽ അത് തയാമിനാണ്, B2 റൈബോഫ്ലാവിനാണ്, B3 നിയാസിനാണ്, B5 എന്ന് പറയപ്പെടുന്നത് പാൻറ്റോതെനിക് ആസിഡാണ്, B6 എന്ന് പറഞ്ഞാൽ അത് പെരിഡോക്സിനാണ്, B7 ബയോട്ടിനാണ്, B9 എന്നറിയപ്പെടുന്നത് ഫോളിക് ആസിഡാണ്, B12 എന്നറിയപ്പെടുന്നത് സൈനോ കൊബാലുമിനാണ്. ഇനിയുള്ള ജീവകങ്ങൾ നമുക്കറിയാവുന്നതാണ്. ജീവകം സി എന്ന് പറഞ്ഞാൽ അത് അസ്കോർബിക് ആസിഡാണ്. ജീവകം ഡി എന്ന് പറഞ്ഞാൽ അത് കാൽസിഫെറോളാണ്. അതുപോലെ തന്നെ ജീവകം ഇ എന്ന് പറഞ്ഞാൽ അത് ടോക്കോഫെറോളും വൈറ്റമിൻ കെ എന്ന് പറഞ്ഞാൽ അത് ഫൈലോക്വിനോണുമാണ്. അത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ബി കോംപ്ലക്സിൽ വരുന്ന ജീവകങ്ങളാണ്. ഇനി നമ്മൾ അടുത്ത ടോപ്പിക്കിൽ ജീവകങ്ങളും അവയുടെ അപര്യാപ്തത രോഗങ്ങളും എന്ന ക്ലാസ് എടുക്കുന്നതായിരിക്കും. ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക.